ചെരിഞ്ഞു പോലെ, ചെരിഞ്ഞു ചെരിഞ്ഞു, അങ്ങനെ പോ, അങ്ങനെ പോ, പോട്ടെ പോട്ടെ. ആ ട്യൂബ് ഏറെ അതിന്റെ ഒപ്പം പിടിച്ചോണ്ട് പോട്ടെ. ആ എല്ലാവരും കയ്യടിച്ചേ. നമ്മൾ വന്നപ്പോ രോമാഞ്ചമായ കറക്റ്റായി പോയടാ. ആ 500.
അങ്ങോട്ട് അടുപ്പിക്കേ വേണ്ട. പോട്ടെ. ആ അയ്യോടാ, അവന്റെ ബനിയനെന്നാണ്.
ഇവിടെ ഒരു കുഴപ്പമുണ്ട്, നമ്മൾ ചുമ്മാ കാണികളായിട്ട് നിൽക്കണം. ആ ചുമ്മാ ഗ്രൗണ്ട് സപ്പോർട്ട് ഇല്ല, ഗ്രൗണ്ട് സപ്പോർട്ട് ഇല്ല. നമ്മൾ ചുമ്മാ കണ്ടോണ്ട് നിൽക്കണം.
ഈ വർഷക്കേറ്റ മത്സരത്തിന് ഭായിമാർക്കും പങ്കെടുക്കാവുന്നതാണ്. എല്ലാ മലയാളികൾക്കും നീന്തൽ അറിയാവുന്ന സ്ത്രീകൾക്ക് വരെ ഈ വർഷക്കേറ്റ മത്സരത്തിൽ പങ്കെടുക്കാവുന്നതാണ്. നിങ്ങളുടെ പ്രോത്സാഹനമാണ് അവന്റെ ഊർജം. ആ മുഹമ്മദ് സിയാദ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. എല്ലാവരും കൈയടിച്ച് നോക്കാം. മുഹമ്മദ് സിയാദിനെ പ്രോത്സാഹിപ്പിക്കുക. പ്രിന്റേഴ്സ് ഈ ഓണാഘോഷ പരിപാടിയിൽ എല്ലാ ജനങ്ങൾക്കും പങ്കെടുക്കാവുന്നതാണ്. രജിസ്ട്രേഷൻ വെറും 100 രൂപ. ഒരു ആഘോഷമായ ഒരു കൈയടിയാണ് അവന്റെ ഉന്മേഷം. കാണികളെ കൈയടിച്ചോട്ടെ, പ്രോത്സാഹനം പ്ലീസ്, എല്ലാവരും കൈയടിക്കോ. ശരൺ വന്നപ്പോൾ ഇതാ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ശരൺ വന്നപ്പോൾ ആർക്കും കൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൻ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അവൻ 3000 രൂപയിലേക്ക് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവനെ ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ആ കുഞ്ഞു ചെറുപ്പക്കാരനെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. ആർക്കും കൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവന്റെ ഈ വർഷത്തെ മത്സരം അവൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ശരൺ വന്നപ്പോൾ ഇതാ ആ ഫിനിഷ് പോയിന്റ്. അയ്യോ, അവൻ ഫിനിഷ് പോയിന്റ് താഴെ പോയി. അവനൊരു 3000 രൂപ അർഹതപ്പെട്ടവനാ. ലിജോയ്ക്ക് കൈയടി. ലിജോയ്ക്ക് നല്ലൊരു കൈയടി കൊടുത്ത് എല്ലാവരും. പരിപാടികൾ ഊർജ്ജമാകണ കൈയടിയാണ്, കാണികളുടെ കൈയടിയാണ്. നമ്മുടെ കായിക പ്രേമികളെ എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ലിജോയ്ക്ക് നല്ലൊരു കൈയടി. ഇതാ അവൻ വെറും 1000 അയ്യോ 1500 രൂപ കൊണ്ട് പോയി അവൻ. ഇതാ ബെഞ്ചമിനെ കൈയടി എല്ലാവരും. ബെഞ്ചമിൻ പോട്ടെ, മുന്നോട്ട് പോട്ടെ മോനെ. എല്ലാവരും ഒരു കൈയടുത്തേ. ബെഞ്ചമിന്റെ ഈ കുളത്തിലുള്ളവരുണ്ടല്ലോ, വെള്ളത്തിൽ കിടക്കുന്നവരുണ്ടോ? ബെഞ്ചമിനെ നീന്തൽ അറിയാമല്ലേ? ആ കുഴപ്പമില്ല. അവന്റെ ആഗ്രഹമില്ല. അവന് ഒരു അവസരം കൂടെ ഞങ്ങൾ കൊടുക്കും. ഒരവസരം കൂടെ അവന് കൊടുക്കും. വേണ്ട, അവനാരും വേണ്ട, അവൻ കയറി പോരും. ആ വട ആ കയറങ്ങ് വലിച്ചടിപ്പിച്ചേ. ഇതാ വിഷ്ണുവിന്റെ കയ്യിൽ എല്ലാവരും. നമ്മുടെ വിഷ്ണുവിനെ നീന്തൽ അറിയത്തില്ല, അതുകൊണ്ട് എല്ലാവരും ഒന്ന് ജാഗ്രത നിൽക്കുക. ഓ എല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാവരും കൈയോടെ. വിഷ്ണു പോട്ടെ. വിഷ്ണുവിന് നല്ല കൈയോടെ. കാണികൾ പോരട്ടെ, കാണികളെ ചുമ്മാ കണ്ടു നിന്നാ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. കാണികൾ, കായിക പ്രേമികളെ, നിങ്ങളുടെ കൈയടിയാണ് അവന്റെ ഊർജ്ജം. ആ വിഷ്ണു വിട്ടുകൊടുക്കരുത്, പോട്ടെ. വിഷ്ണു ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തണ. പോട്ടെ പോട്ടെ പോട്ടെ, രണ്ടും കൽപ്പിച്ച് പോടാ മോനെ അവിടെ നീ. എടാ രണ്ടാം സമ്മാനം നമുക്ക് മേടിക്കാം. പോട്ടാ. കാവേ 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 നോക്കിയാ കാവേ. ആ ചുമ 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 ചുമ.
കാല് കുടയണ്ട, കാല് കുടയണ്ട, നീ പോട്ടെ, കൈ കുടയണ്ടല്ലോ മോനെ, കാല് പോട്ടെ പോട്ടെ പോട്ടെ, നമ്മൾ പോട്ടാ. ആ ട്യൂബ് കയറേ വട്ടം ചാടണം കേട്ടോ, കയറേ വട്ടം ചാടണം. ആ പോട്ടെ പോട്ടെ പോട്ടെ.
നായകൻ ജോയ് പാപ്പന് നല്ലൊരു കൈയടി.
ആ ജോയ് പാപ്പനെ കയ്യടി കൊടുത്തേ. അവിടെ പശയുണ്ടോ ജോയ് പാപ്പ? കൈ പറിച്ചു കൊടുത്ത് പിടിക്കാം. പോട്ടെ ജോയ് പാപ്പൻ നല്ലൊരു കയ്യടി കൊടുത്തേ. പോട്ടെ പോട്ടെ. ആ ജോയ് പാപ്പൻ 65-70 വയസ്സായിട്ടും ആ പ്രായം ജോയ് പാപ്പനെ കയ്യടി കൊടുത്താ.
പുന്നസൊക്കെ ആ വണ്ടി ഒന്ന് വടം ഒന്ന് ടൈറ്റ് ചെയ്ത്. ജോയ് പാപ്പൻ ഇറങ്ങിയതിന് ശേഷം വടം ഒന്ന് ടൈറ്റ് ചെയ്യണം കേട്ടോ.
വടം ടൈറ്റ് ചെയ്യാന്നുള്ള വടം ഇപ്പൊ രണ്ടടിയോടെ വേണേ ടൈറ്റ് ആവും. ചാട് ഇങ്ങോട്ടാ നിൽക്കണം, ചാട് അങ്ങോട്ട് വലിയും. ആ ജോയ് പാപ്പ പോട്ടെ. ആ ജോയ് പാപ്പനെ കയ്യോട് കൊടുത്തേ. ജോയ് പാപ്പ ഫിനിഷിങ്ങിലേക്ക് എത്തി. 28 സെക്കൻഡ്, 28 സെക്കൻഡിലെത്തി. പോട്ടെ ജോയ് പാപ്പ പോട്ടെ. ആ റെഡി, പോട്ടെ പോട്ടെ ജോയ് പാപ്പ പോട്ടെ. ഇതൊക്കെ മറികടക്കുകയാണ് ജോയ് പാപ്പൻ. 28, 29, 30, 30, 31, 31, 32, 32, 32, 33, 33, 33, 33, 34, 35, 36, 37, 38, 39, 40. നടത്തല പോട്ടെ. ആ ജോയ് പാപ്പന് ഒരു പ്രോത്സാഹനം കൊടുക്കുന്നതാണ്. ആ ജോയ് പാപ്പന് ഒരു പ്രോത്സാഹനം കൊടുക്കാൻ. ആ ജോയ് പാപ്പന് ഒരു നമ്മുടെ
അമ്പലപ്പടിയിലെ ഷിനാജ വഡാര ജോയ്.
ആ ഷെബിൻ മണ്ണപ്പുറത്തിന്റെ പ്രകടനമാണ് കാണുന്നത്. എല്ലാവരും ഒന്ന് കൈയടിച്ചു കൊടുത്തേ, കൈയടിച്ചു കൊടുത്തേ. പോട്ടെ. ആ കുറെ പേരെ കണ്ട് എല്ലാരും കയറാറുണ്ട്. 11. ഇപ്പൊ നിലവിൽ പേര് രജിസ്റ്റർ
വടത്തിക്കേറ്റ മത്സരത്തിന് ഒന്നാം സമ്മാനം 5001 രൂപയാണ്. രണ്ടാം സമ്മാനം 3001 രൂപയാണ്. മൂന്നാം സമ്മാനം 2001-ഉം നാലാം സമ്മാനം 1001-ഉമാണ്. നല്ല കാണികൾക്കുള്ള സമ്മാനം സിറ്റി ഹോട്ടൽ വണ്ണപ്പുറം സ്പോൺസർ ചെയ്തിരിക്കുന്ന 501 രൂപ. നല്ല കാണികൾക്കുള്ള ചിരിച്ചിട്ട് കാര്യമില്ല, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളുടെ കൈയടിയാണ് അവന്റെ പ്രോത്സാഹനം. കാണികൾ ചിരിച്ചാ പോരാട്ടോ. Up, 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 up. വടത്തിൽ കയറ്റ മത്സരത്തിന് ശേഷം ഉടൻ തന്നെ നടക്കുന്ന തടിചുമട് മത്സരമാണ്. തടിചുമട് മത്സരത്തിന് പേര് നൽകേണ്ടതാണ്. തടിചുമട് മത്സരത്തിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവര് അനന്തു നെരുപ്പുപാറയും രാമനാഥൻ അമ്പലപ്പടിയും 33 കിലോ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ നിൽക്കുകയാണ്. അവിടെ പിടിക്കാൻ ആളുകളല്ലേ, നമ്മുടെ സംഘാടകരല്ലേ അവിടെ പിടിക്കാൻ. ഇപ്പൊ നമ്മുടെ ക്യാമറമാൻ പിടിക്കേണ്ട വരുമല്ലോ. ജനന്റെ വന്ന് നമ്മുടെ ക്യാമറമാൻ അവിടെ ആ കായിക പിടിക്കേണ്ട അവസ്ഥ വന്നോ? ടിമ്പേഴ്സ് അയ്യോ, നമ്മുടെ കൂട്ടുകാരൻ പോയി. വണ്ടപറ്റത്തുനിന്ന് വന്ന നമ്മുടെ കൂട്ടുകാരൻ വെള്ളത്തിൽ പോയിട്ടോ.
പക്കം ചെല്ലേ ദേവൻ. ആ ഷുഗർ താഴെ പോയതാ. ആ കുഴപ്പമില്ല. ആ പോട്ടെ, ആ പോട്ടെ. അത് കയ്യടി കൊടുത്തേ, കയ്യടി കൊടുത്തേ, കയ്യടി കൊടുത്തേ, കയ്യടി കൊടുത്തേ. പോട്ടെ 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 പോട്ടെ.
ആ പോട്ടെ, അങ്ങനെ പോട്ടെ പോട്ടെ പോട്ടെ. ആ എല്ലാവരും ഒന്ന് കൈയടിച്ചു കൊടുത്തേ. ശ്യാം നാപ്പേക്കർ, ശ്യാം നാപ്പേക്കർ. അടുത്ത് കയറാനുള്ള ആള് തയ്യാറായിട്ട് നിൽക്കുക. ആ ശ്യാം നാപ്പേക്കർ. പോടാ പോട്ടെ, ഞാൻ ആ പോട്ടെ പോട്ടെ. ആ റെഡി, പോട്ടെ പോട്ടെ. ആ എവരാണ്? ആ ഇങ്ങോട്ട് ആ വട ഇങ്ങോട്ട് ഇട്ട് കൊടുത്തേ. ആയി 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 ആ കയ്യടിച്ചു കൊടുത്താ, കയ്യടിച്ചു കൊടുത്താ. ഏറ്റവും പ്രായം കുറഞ്ഞവൻ രണ്ടാമതും കയറുകയാണ്. ആ പോട്ടെ. ആ മത്സരം ആർക്കും വിട്ടുകൊടുക്കില്ല എന്നും പറഞ്ഞ ആസാമിൽ നിന്നും വന്ന അതിഥി തൊഴിലാളിയായ ഒരു 6 വയസ്സുകാരന്റെ അഭ്യാസമാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഒന്ന് കൈയടിക്കുക, പ്രോത്സാഹിപ്പിക്കുക. അതിന്റെ ഇടയ്ക്ക് 50 രൂപ കൂപ്പന്റെ കാര്യം മറക്കണ്ട. ആ പോട്ടെ, കൈയടിച്ചു കൊടുത്തേ, കൈയടിച്ചു കൊടുത്തേ. അയ്യോടാ, ആ പോട്ടെ, അത് കുഴപ്പമില്ല. ആ അവനാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് പാച്ചൻ. ആ പോട്ടാ. ആ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് പോട്ടാ. ഏത് വണ്ടിയും വാഹനവും അവന്റെ ചേർത്ത് എന്നാൽ ഉത്തരവാദിത്തോടുകൂടി പറഞ്ഞ റേറ്റിൽ തിരിച്ചു കൊടുക്കും. അവനെ സമീപിക്കുക പാച്ച് വർക്കിന്. ആ പാച്ചൻ ഒരു ചെറിയ പരസ്യോട് കൂടിയിരിക്കട്ടെ. ആ ശരി, അടുത്തത് നെക്സ്റ്റ്.
വർദ്ധിക്കേറ്റ മത്സരത്തിന്.